എല്ലാവർക്കും നമസ്കാരം. Info Media Vlog പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നീല അതുപോലെ തന്നെ പിങ്ക് ഈ രണ്ട് നിറത്തിലുള്ള റേഷൻ കാർഡ് ഉള്ള ആളുകൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. പ്രത്യേകിച്ച് നീല പിങ്ക് കാർഡ് ഉള്ളവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. അവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം, നീല പിങ്ക് റേഷൻ കാർഡ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും മധ്യത്തിൽ നിൽക്കുന്ന രണ്ട് കാർഡുകളാണ്. അതായത് മഞ്ഞക്കാർഡിന് ശേഷവും അതുപോലെ തന്നെ വെള്ളക്കാർഡിന് മുമ്പായിട്ട് നിൽക്കുന്ന രണ്ട് വിഭാഗം കാർഡുകളാണിത്. ഈ കാർഡ് എല്ലാവർക്കും തന്നെ ഒരു ധാരണയുണ്ട്, ഈ ഒരു കാർഡ് ആർക്ക് വേണേലും കൈവശം വെക്കാം, ഇത് എല്ലാവർക്കും അർഹതയുള്ള കാർഡാണ് എന്നുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് നീല കാർഡ് കൂടുതലായിട്ട് സബ്സിഡി സാധനങ്ങൾ വളരെ കുറച്ച് ലഭിക്കുന്ന കാർഡും അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു കാർഡ് കൈവശം വെക്കാമെന്നുള്ള ധാരണ നീല കാർഡ് ഉടമകൾക്ക് പ്രത്യേകമായിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ പിങ്ക് കാർഡ് മഞ്ഞ കാർഡ് അല്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് സാമ്പത്തിക ശേഷി ഉയർന്നതാണ്, എന്നിരുന്നാൽ പോലും ഈ ഒരു കാർഡ് കൈവശം വെക്കാനുള്ള ഒരു അനുമതി എനിക്ക് ഉണ്ട് എന്നുള്ളത് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ ഒരു ധാരണയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഒരു നീലക്കാർഡ് എന്ന് പറയുന്നത് ഈ ഒരു ദാരിദ്ര്യമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയുമായി ബന്ധപ്പെട്ട് കുറച്ച് മുകളിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സാമ്പത്തികമായി ചെറിയ ഉയർച്ചയൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രം വെക്കാവുന്ന ഒരു കാർഡാണ് എന്ന് പറഞ്ഞ് 1000 സ്ക്വയർ ഫീറ്റ് മുകളിലുള്ള വീട്, നാൽചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വീടുകൾ, അതുപോലെ തന്നെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും വീടുകളുണ്ട് എങ്കിൽ, അതുപോലെ മാസം തോറും പെൻഷനായിട്ട് വരുമാനം കിട്ടുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും തന്നെ ഈ ഒരു കാർഡ് കൈവശം വയ്ക്കാനുള്ള ഒരു അർഹതയില്ല. പ്രത്യേകിച്ച് സർക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു നിശ്ചിത വാർഷിക വരുമാനമുണ്ട്. ആ വാർഷിക വരുമാനത്തിൽ കൂടുതൽ നിങ്ങൾക്ക് കൈകളിൽ ലഭിക്കുന്നുണ്ട് അല്ലെങ്കിൽ പണമായിട്ട് നിങ്ങൾ സമ്പാദിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് നിങ്ങൾക്ക് കൈവശം വയ്ക്കാൻ യാതൊരു തരത്തിലുമുള്ള അർഹതയില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഇത് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും വെള്ളക്കാർഡിലേക്ക് മാറിപ്പോകുന്നതായിരിക്കും നല്ലത്. പിന്നീട് ഇപ്പോഴത്തെ അടുത്ത ഇലക്ഷനൊക്കെ വരുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള പിടുത്തമൊന്നും ഇല്ലെങ്കിൽ പോലും ഇലക്ഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും റേഷൻ കാർഡുമൊക്കെയായി ബന്ധപ്പെട്ട് കർശനമായുള്ള പരിശോധനകളും പിടുത്തങ്ങളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ആ ഒരു സമയത്ത് ഇത് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇത് കൂടാതെ തന്നെയാണ് പിങ്ക് കാർഡ്. പിങ്ക് കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ ചെറിയ രീതിയിലുള്ള സാമ്പത്തികമൊക്കെ ഉണ്ട്, ഒരു വീടൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാർഡ് കൈവശം വെക്കരുത്. തീർച്ചയായിട്ടും നീല കാർഡിലേക്ക് വല്ല മാറുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പിങ്ക് കാർഡ് കൈവശം വെക്കുന്നതിനും സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും ഒക്കെ പറഞ്ഞിരിക്കുന്ന ചില മാനദണ്ഡങ്ങൾ, വരുമാനത്തിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാനദണ്ഡങ്ങളൊക്കെ പാലിക്കാവുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഈ ഒരു മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മൾ മുൻപ് തന്നെ ഓപ്പറേഷൻ യെല്ലോ പോലെയുള്ള നടപടികൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അതുപോലുള്ള നടപടികൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കാർഡിന് അപേക്ഷ വയ്ക്കുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് പുറകിലും അതിനുശേഷം ജോലിയൊക്കെ കിട്ടി ഉയർന്ന രീതിയിലേക്ക് വന്നിട്ടും ഈ ഒരു കാർഡ് തന്നെ കൈവശം വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ കർശനമായിട്ടുള്ള നടപടികൾ നേരിടേണ്ട ഒരു അവസ്ഥ വരാൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊക്കെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാകില്ല. ഇലക്ഷൻ കഴിയുന്നതോടുകൂടിയൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഈ ഒരു വിഷയത്തിൽ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇപ്പോഴേ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അർഹതയില്ലാത്ത കാർഡുകൾ കൈവശം വെക്കാതിരിക്കുക. കാരണം അത് അർഹത